നമസ്കാരം, ഞാൻ doctor Prabhat, Indian Dental Association Coastal Malabar ബ്രാഞ്ചിന്റെ council of dental health chairman കൂടിയാണ് ഞാൻ. വായയുടെ ആരോഗ്യവും പല്ലിന്റെ ആരോഗ്യവും പൊതു ആരോഗ്യത്തെ എത്രത്തോളം ബാധിക്കുന്നുവെന്ന് മനസ്സിലാക്കാൻ വേണ്ടി, അല്ലെങ്കിൽ പൊതുജനങ്ങളെ മനസ്സിലാക്കാൻ വേണ്ടി ഇന്ത്യൻ സൊസൈറ്റി ഓഫ് പെരിഡോണ്ടോളജിയുടെ സ്ഥാപകനായ ഡോക്ടർ ജി ബി ശങ്ക്വാർക്കറിന്റെ ജന്മദിനമായ ഓഗസ്റ്റ് ഒന്നാം തീയതി ഇന്ത്യയിൽ ഓറൽ ഹൈജീൻ ഡേ സെലിബ്രേഷൻ ചെയ്യുകയാണ്. വായയുടെയും പല്ലിന്റെ ആരോഗ്യം പൊതു ആരോഗ്യത്തിനെ എത്രത്തോളം ബാധിക്കുന്നുവെന്ന് പൊതുജനങ്ങളെ ബോധവൽക്കരിക്കുക എന്നാണ് ഈ ദിനാചരണത്തോട് പ്രസക്തി. ഒരു പൽ നമ്മുടെ വായയുടെ പല്ലിന്റെയും ആരോഗ്യവും എങ്ങനെയാണ് മെയിൻറ്റെയിൻ ചെയ്യേണ്ടത് വെച്ചാൽ വളരെ സിമ്പിളായിട്ട് പ്രോപ്പറായിട്ട് പല്ല് തേക്കുക എന്നതാണ്. എങ്ങനെയാണ് പല്ല് തേക്കുക എന്ന് നമ്മൾ ആദ്യം മനസ്സിലാക്കണം. ഇത് ജനങ്ങൾ അറിഞ്ഞിരിക്കേണ്ട കുറച്ച് കാര്യങ്ങളാണ്. നമ്മളൊക്കെ അല്ലെങ്കിൽ നമ്മുടെ ക്ലിനിക്കിലൊക്കെ പേഷ്യൻസ് വരുന്ന സമയത്ത് ബ്രഷിംഗ് രീതി ഒന്നുകിൽ കട്ടിയുള്ള ബ്രഷ് ഉപയോഗിച്ച് വളരെ ഹാർഡായിട്ട് ബ്രഷ് ചെയ്ത് പത്ത് മിനിറ്റ് പതിനഞ്ച് മിനിറ്റൊക്കെ ബ്രഷ് ചെയ്യുന്ന ഒരുപാട് പേഷ്യൻസിനെ കണ്ടുവരാറുണ്ട്. അങ്ങനെയല്ല ബ്രഷ് ചെയ്യേണ്ടത്. മൃദുവായിട്ടുള്ള നാരുകളുള്ള ബ്രഷുകൾ വാങ്ങിക്കുക, അതുപയോഗിച്ച് പല്ലുകൾ മോണയിൽ നിന്ന് പല്ലിലേക്ക് ആ രീതിയിലാണ് ബ്രഷ് ചെയ്യേണ്ടത്. ഉദാഹരണത്തിന് മുകളിലത്തെ പല്ലാണെങ്കിൽ മുകൾ ഭാഗത്തെ മോണയിൽ നിന്ന് താഴെ താഴത്തോട്ടും താഴ്ഭാഗത്തെ പല്ലാണെങ്കിൽ താഴത്തെ മോണയിൽ നിന്ന് മുകളിലോട്ടും എന്ന രീതിയിലാണ് ബ്രഷ് ചെയ്യേണ്ടത്. കൂടാതെ പല്ലിന് കടി വരുന്ന ഭാഗങ്ങളിൽ പല്ലിന് മുകൾ ഭാഗത്ത് മുന്നോട്ടും പിറകോട്ടും എന്ന രീതിയിൽ ബ്രഷ് ചെയ്യുക. ഇത് മാത്രം പോരാ, നിർബന്ധമായിട്ടും പല്ല് വൃത്തിയായി സൂക്ഷിക്കണമെങ്കിൽ ഇന്റർഡെന്റൽ ഫ്ലോസ് അല്ലെങ്കിൽ ഇന്റർഡെന്റൽ ബ്രഷസ് ഫാർമസിയിൽ നിന്നൊക്കെ മേടിക്കാൻ കിട്ടും, അല്ലെങ്കിൽ നിങ്ങൾ ഡെന്റൽ ഡോക്ടറെ പോയി കാണിച്ചു കഴിഞ്ഞാൽ മേടിക്കാൻ കിട്ടും. നിർബന്ധമായിട്ടും ഇന്റർഡെന്റൽ ബ്രഷ് അല്ലെങ്കിൽ ഡെന്റൽ ഫ്ലോസ് ഉപയോഗിക്കണം. പല്ല് തേക്കുന്നതിന് മുന്നേ ആയിട്ട് നിർബന്ധമായിട്ട് രാത്രി പല്ല് തേക്കുന്നതിന് മുന്നേ ആയിട്ട് ഡെന്റൽ ഫ്ലോസ് ഉപയോഗിച്ച് പല്ലിനിട ക്ലീൻ ചെയ്യാൻ മറക്കരുത്. അതിനുശേഷമാണ് നമ്മൾ ബ്രഷ് ഉപയോഗിച്ച് പല്ല് തേക്കേണ്ടത്. ആറു മാസത്തിലൊരിക്കൽ നിർബന്ധമായിട്ടും ഒരു ഡെന്റൽ ചെക്കപ്പ് ചെയ്ത് അത്യാവശ്യമാണെങ്കിൽ പല്ല് ക്ലീൻ ചെയ്ത് വൃത്തിയായി സൂക്ഷിക്കുക. ക്ലീൻ ചെയ്യുമ്പോൾ നമുക്ക് കിട്ടുന്ന അഡ്വാൻറ്റേജസ് എന്താ വെച്ച് കഴിഞ്ഞാൽ ക്ലീനിങ്ങിലൂടെ പല്ല് വൃത്തിയാകുകയും അഥവാ പല്ലിന് എവിടെയെങ്കിലും കേട് വരുന്നുണ്ടെങ്കിൽ അത് അടച്ച് സംരക്ഷിക്കാൻ കൂടി പറ്റും. നമ്മൾ തീരെ ശ്രദ്ധിക്കാതിരുന്നു കഴിഞ്ഞാൽ ഒരു പല്ല് വേദന വരുന്ന സമയത്ത് മാത്രമേ നമ്മൾ ശ്രദ്ധിക്കുകയുള്ളൂ, അല്ലെങ്കിൽ ഡോക്ടറെ കാണിക്കുകയുള്ളൂ. ആ സമയത്തേക്കും പല്ലിൻ്റെ അവസ്ഥ അല്ലെങ്കിൽ പല്ലിൻ്റെ സിറ്റുവേഷൻ കുറച്ചും കൂടി വേഴ്സൺ ആയിട്ടുണ്ടാവും, മോശം സ്ഥിതിയിലെത്തിയിട്ടുണ്ടാവും. അന്നേരം റൂട്ട് കനാൽ പോലെ അല്ലെങ്കിൽ പല്ലെടുത്ത് കളയുന്ന ട്രീറ്റ്മെന്റിലേക്കൊക്കെ പോകേണ്ടി വരും. ഒരു പല്ല് പിഴുത് കളയുന്ന വളരെ വളരെ എളുപ്പമാണ്. ഒരു പല്ല് നഷ്ടപ്പെടുന്നതോടുകൂടി തൊട്ടടുത്തുള്ള അഞ്ച് പല്ലുകൾക്ക് കേടുവരുന്നതിൻ്റെ കണക്ക്. അപ്പോൾ നിങ്ങൾ ഓർത്തു വെക്കേണ്ടത്, നിർബന്ധമായിട്ടും പല്ല് ഡോക്ടറെ കാണിച്ച് ആറുമാസത്തിലൊരിക്കൽ ക്ലീൻ ചെയ്യുക. നിങ്ങൾ ദിവസവും രണ്ടു നേരം പല്ല് തേക്കുക, ഡെന്റൽ ഫ്ലോസ് നിർബന്ധമാക്കുക.
ഇത്രയും മാത്രം പറഞ്ഞുകൊണ്ട് എൻ്റെ വാക്കുകൾ നിർത്തുന്നു. നന്ദി, നമസ്കാരം.